ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹം ഏത് മതത്തിലാണോ ജനിച്ചിട്ടുള്ളത് ആ മത ആചാരപ്രകാരം അവരനുഷ്ഠിച്ചു വരുന്നതായ കർമ്മങ്ങൾ, ഇപ്പൊ ഹിന്ദുക്കളാണെങ്കിൽ പതിനാറ് പതിനഞ്ചും പതിനാറും പുലതളി കൊടുത്ത് ബലി വെച്ച് പതിനഞ്ച് ബലി വെച്ച് പതിനാറിനെ പതിനഞ്ചിനെ തെളിച്ച് പതിനാറിനെ അടിയന്തിരം നടത്തുന്ന ആളുകളുണ്ട്. പത്തും പതിനൊന്നും പുലതളിയോട് കൂടിയിട്ട് ആചാര ഈ അടിയന്തിരം നടത്തുന്നവരുണ്ട്. വാർഷികമായി കഴിഞ്ഞാൽ അതിനെ ശ്രാദ്ധം എന്നുള്ളതിൽ അതിനുള്ള കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. പറഞ്ഞു വന്നത് വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുടത്ത്. ഒരു വ്യക്തി മരണപ്പെട്ടു പോയിട്ട് അദ്ദേഹത്തിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അവരുടെ അനുഷ്ഠാനം അനുസരിച്ച് അവരുടെ ആചാരം അനുസരിച്ച് ചെയ്തു വന്നിരിക്കുന്ന കർമ്മക്രിയകളെ അതിനനുസരിച്ചുള്ളതായ ബലികർമ്മങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ മരണപ്പെട്ടു പോയിരിക്കുന്ന ആ പ്രേതാത്മാവിനെ കൃത്യമായിട്ടുള്ള മോക്ഷം കിട്ടും എന്നാണ് സങ്കല്പം. അതാണ് ഇതുവരെ ചെയ്തു വരുന്നത്. അപ്പൊ ഹിന്ദുക്കളിൽ തന്നെ നൂറ് വിഭാഗങ്ങളുണ്ട്. അത് ഓരോരുത്തരും അവരുടേതായ ആചാരങ്ങൾ ചെയ്യുന്നവരുണ്ട്, പൊതുവായിട്ട് ചെയ്യുന്നവരും അങ്ങനെയുണ്ട്. ഇപ്പോൾ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ഒരു ശാന്തി കർമ്മം ചെയ്യുന്ന ഒരാളെ കൊണ്ടുവന്നു, അദ്ദേഹത്തിനെ കൊണ്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ചെയ്യുന്നവരുണ്ട്. മതി, എന്തായാലും കൃത്യമായിട്ട് അതിനെ കർമ്മങ്ങൾ ചെയ്യുക, ഈ ബലി വെക്കുക. അത് ചിലവർ മൂന്നും നാലൊക്കെ വെച്ചിട്ട് അവസാനിപ്പിക്കുന്നവരുണ്ട്. അതൊക്കെ വളരെ വളരെ ദുരിതങ്ങളുണ്ടാക്കുള്ളൂ. പതിനാറ് ബലി വെക്കുക, അല്ലെങ്കിൽ പതിനഞ്ച് പതിനഞ്ച് ബലി വെക്കുക, അതിൻ്റെ ശേഷ കർമ്മങ്ങൾ ഒക്കെ ചെയ്യുക. അപ്പൊ ഇങ്ങനെയുള്ള കുടുംബങ്ങളിൽ അവരുടെ കുടുംബക്ഷേത്രങ്ങളുണ്ടെങ്കിലും ഇത്രയും ദിവസം തന്നെ ഇപ്പൊ ഈ ഏഴിന് അല്ലെങ്കിൽ പത്തിന് ഒക്കെ കർമ്മങ്ങൾ ചെയ്തു, അടിയന്തരം കഴിഞ്ഞു, ഫല വീടി കർമ്മങ്ങൾ ചെയ്തു വിചാരിക്കാം. അപ്പൊ അവിടെ കുടുംബക്ഷേത്രങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ പതിനാറ് കഴിയാണ്ട് നട തുറക്കാനോ കർമ്മങ്ങൾ ചെയ്യാനോ പാടില്ല. ആ പതിനാറാം അടിയന്തരം കഴിഞ്ഞാലേ ചെയ്യാൻ പാടുള്ളൂ. ഒന്ന്. ഇനി ഈ ദുർമരണങ്ങൾ നടന്നിട്ടുള്ള പ്രേതാത്മാക്കള്, ഇപ്പൊ ദുർമരണം എന്ന് പറഞ്ഞാല് തൂങ്ങി മരണമാകാം, വെള്ളത്തിൽ വീണ് മരിച്ചാവാം, കൊലപാതകമാകാം, വിഷമാകാം, മണ്ണെണ്ണൊഴിച്ച് തീയൊടുക്കുന്നതാവാം, അപകടമാകാം, എന്ത് വേണമെങ്കിൽ ആകാം. ദുർമരണങ്ങള്, അങ്ങനെയുള്ളതായ മരണങ്ങൾ നടന്നിട്ടുള്ള വ്യക്തികളുടെ കുടുംബാദികൾ നേരത്തെ പറഞ്ഞ പോലുള്ള കർമ്മക്രിയാദികൾ ചെയ്യാതെ വിട്ടുപോകുന്നവരാണെങ്കിൽ ഇദ്ദേഹം ചിലപ്പോൾ ഇവിടെയുള്ള ആളായിരിക്കില്ല, വേറെ എവിടെയുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആളായിരിക്കും. അങ്ങനെയുള്ള വ്യക്തികൾ ദുർമരണപ്പെട്ടു പോയിട്ടുള്ളതായ ആ പ്രേതാത്മാക്കൾക്ക് അതിനുചിതമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തില്ലെങ്കിൽ അത് മാസങ്ങളധികം കഴിയും മുൻപ് തന്നെ പൈശാചികമായിട്ടുള്ള ഭാവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും.
അപ്പൊ അവർക്കുള്ള ഈ അടിയന്തരോ അതേപോലെ തന്നെ ബലികളോ ക്രിയകളോ കർമ്മങ്ങളോ ചെയ്യാതെ വരുമ്പോൾ, ശേഷക്രിയാദികൾ ചെയ്യാതെ വരുമ്പോൾ ആ മരിച്ചിട്ടുള്ള പ്രേതാത്മാവ് ദുരിതങ്ങൾ അനുഭവിക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ ആ പരിസരത്ത് തന്നെ ഇതേപോലെ തന്നെ ദുരിതമരണം നടന്നിട്ട് അവ അവിടെയും ഇതേപോലെ കർമ്മക്രിയകളൊന്നും ഇല്ലാതെ ദുരിതമായി നടക്കുന്നതായ പ്രേതാത്മാക്കളുണ്ടെങ്കിൽ അതിനോടുകൂടി അവർ ചേർന്ന് നിൽക്കുക. ആ ചേർന്ന് നിൽക്കുമ്പോൾ വൈകാതെ തന്നെ അവർ ദുരിതമായിട്ടുള്ള പ്രേതങ്ങളാകുക. അത് മറ്റുള്ളവരെ ഉപദ്രവിക്കാനും ഒരു വർഷമാകുമ്പോഴേക്കിനും അവരൊക്കെ പൈശാചികമായിട്ടുള്ളതായ രീതികൾ അല്ലെങ്കിൽ അംഗഭംഗങ്ങളൊക്കെ വരാൻ തുടങ്ങും. നഖം നീണ്ട് പല്ലി നീണ്ട് അല്ലെങ്കിൽ ആ രൂപത്തിലുള്ളതായ സംഗതികളൊക്കെ വരാനായിട്ട് തുടങ്ങും. അത് തന്നെയല്ല, അവരിനിപ്പോൾ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടോ ആണോ കൊന്നിട്ടുള്ളത്, കൊലപ്പെടുത്തിയിട്ടുള്ളതാണോ, മറ്റു തരത്തിലാണെങ്കിൽ അവർ പ്രതികാരദാഹിയായിട്ടാണ് മാറുക. അങ്ങനെ പല അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതിനുശേഷം ഇങ്ങനൊക്കെ നോക്കിയറിഞ്ഞ് അതൊരു നാട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളായി, അവരുടെ ബന്ധുക്കളുടെ ഉപദ്രവങ്ങളായി. അങ്ങനെ വന്നിട്ട് ആ സമയത്തിന് നോക്കാൻ ഈ കർമ്മങ്ങൾ ചെയ്യാനൊക്കെ നിന്ന് കഴിഞ്ഞാലൊന്നും അതിനെ കൃത്യ എന്ത് കർമ്മം ചെയ്തിട്ട് പിന്നെ കാര്യമില്ല എന്നുള്ളതാണ് പറയാം. ഇനിയിപ്പോ ഇവർക്ക് കുടുംബങ്ങളൊക്കെ ഉള്ളതാണ്, ഇതിന് വേണ്ടിയിട്ടുള്ള കർമ്മങ്ങളും ചെയ്തില്ല എന്ന് വിചാരിക്കുക. ഇവൻ പിശാചായിട്ട് ചെല്ലുക, പിന്നെ അവരുടെ ദൈവങ്ങളിലേക്ക് ചെല്ലുക. ആ ദൈവങ്ങളിലേക്ക് ഇവൻ കുടിയേറി കഴിഞ്ഞാല് അവർക്ക് ഇവര് പിശാചാണ് ചെല്ലുന്നത്. ഇത് ചെല്ലുന്നത് കണ്ടു കഴിഞ്ഞാല് അവിടെ ചെന്നെത്തി കഴിഞ്ഞാല് ആ ദേവീദേവന്മാർ അവിടെ നിന്ന് സൈഡാകും, അവർ മാറും. കാരണം അവർ പരമാവധി അവര് ഇതിനെ തടയാനായിട്ട് നോക്കും. കാരണം ആ കുടുംബത്തിലെ ഗുരുകാരണന്മാരോടുകൂടി ചേർന്ന് നിൽക്കുന്നതാണ് പ്രേതങ്ങൾ. അപ്പൊ അത് സ്വാഭാവികമായിട്ട് ഇദ്ദേഹം അവിടെ വരും. അങ്ങനെ വരുമ്പോൾ ഇതിന്റെ ശക്തി നശിക്കും. ആ ശക്തി നശിക്കുമ്പോൾ കുടുംബാംഗങ്ങൾക്ക് പലതരത്തിലുള്ള ദുരിതങ്ങള്, ദോഷങ്ങള്, മരണ അത് ഇതേപോലെ തന്നെ ദുരിതമരണങ്ങള്, ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകള്, ഉറക്കക്കുറവുകള്, പേടിച്ചു കരയാം, മാനസികമായിട്ടുള്ളതായ ബുദ്ധിമുട്ട്, അങ്ങനെ പലതരത്തിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കാൻ തുടങ്ങും. അങ്ങനെ തുടങ്ങുമ്പോഴാണ് ഓരോരുത്തരും ചിലരൊക്കെ അത് അന്ധവിശ്വാസമായിട്ട് തള്ളും, അതിനൊന്നും ചെയ്യില്ല. ചിലര് വീണ്ടും വീണ്ടും പ്രശ്നങ്ങളാവുമ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വരണമെന്ന് കാണുമ്പോൾ അപ്പോഴാവും ഇതിനെക്കുറിച്ച് നോക്കിയറിയാം. അങ്ങനെ നോക്കിയറിഞ്ഞതിന് ശേഷം ആവും ചിലപ്പോൾ ഇതിനൊക്കെ പരിഹാരങ്ങൾ ചെയ്യുക പ്രേത ദുരിതങ്ങൾക്കൊക്കെ. അങ്ങനെ പ്രേത ദുരിതങ്ങൾക്ക് കൃത്യമായിട്ടുള്ളതായ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ ദുരിതങ്ങളെല്ലാം മാറി അത് ആ പ്രേതാത്മാവും നിത്യ നിത്യ മോക്ഷത്തിലേക്ക് എത്തിപ്പെടാനായിട്ട് കഴിയും. അങ്ങനെ വരുന്ന സമയത്താണ് ആ പ്രേതാത്മാവിന്റെ ദുരിതങ്ങൾ തീരുള്ളൂ. അല്ലെങ്കിൽ അത് യക്ഷി അല്ലെങ്കിൽ രക്ഷസ് അങ്ങനെയുള്ള രൂപത്തിലാണ് ചേർന്ന് നടക്കുക. കാരണം ഇവനെങ്ങട്ടും വലിയ ആളുകൾ അവിടെ ഉണ്ടാവും, അവന്റെ നേതൃത്വത്തിലാവും ഇവർ കൂടുക. അപ്പൊ നമ്മളൊരു വിളക്ക് വെക്കുമ്പോൾ ഈ ആമ്പറ്റുകൾ നേരെ എല്ലാം വന്നാൽ വിളക്ക് തീയിലേക്ക് വരുന്ന പോലെ നമ്മുടെ വീട്ടിലൊരു വിളക്ക് വെക്കുന്നുണ്ടെങ്കിൽ എല്ലാ പ്രേതാദികളും അതിൽ വന്നിട്ട് അവർക്ക് പിന്നെ അവരാണ് അത് അനുഭവിക്കുക. അങ്ങനെ പ്രേതങ്ങൾക്ക് വിളക്ക് വെക്കുക, പ്രേതങ്ങൾക്ക് നിവേദ്യം വെക്കുക, അങ്ങനെയുള്ള രൂപമായിട്ട് വരും. അത് വരുമ്പോൾ അതിലേറെ നാശനഷ്ടങ്ങൾ ഒന്നും പറയണ്ടാവില്ല. അപ്പൊ ഇങ്ങനെയുള്ളതായ സംഗതികളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ആ പ്രേത ദുരിതങ്ങളൊക്കെ മാറ്റുക, കുടുംബക്ഷേത്രം ശുദ്ധിയാക്കുക, പ്രേതാത്മാക്കളെ കർമ്മം ചെയ്ത് മോക്ഷം കൊടുക്കുക. വർഷാവർഷം തുലാമാസലെ വാവനും കർക്കിടക മാസത്തിലെ വാവനും ഒരിക്കലെടുത്ത് അവർക്ക് വേണ്ടുന്ന ബലിതർപ്പണങ്ങൾ ചെയ്യുക. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പ്രേതാത്മാക്കളുടെ ദുരിതങ്ങൾ മാറി അവരുടെ അനുഗ്രഹം ഉണ്ടാകും. ആ ധർമ്മദൈവാദിൽ നന്നാകും. അതേപോലെ തന്നെ കുടുംബത്തിലെ മക്കളും മരുമക്കളും സന്തതി പരമ്പരകളും നല്ല രൂപത്തിൽ വരും. അപ്പൊ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.